എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഫാദർ അല്ലെങ്കിൽ അവർ ബേസിക്കലി there ഒരു ട്രേഡറായിരുന്നു, പ്രൊവിഷൻ ഷോപ്പൊക്കെ. അപ്പോൾ ആൾവേസ് മണി മാനേജ്മെൻറ്റ് എപ്പോഴും അവരുടെ ക്യാഷ് ഫ്ലോ ഉള്ള ഒരു ആൾക്കാരാണ് ഈ കച്ചവടക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ക്യാഷ് ഫ്ലോ എപ്പോഴും ഉണ്ട്. അപ്പം ഈ വാല്യൂ ഓഫ് മണി എപ്പോഴും പഠിക്കണം അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് പറയും. അതായത് നമ്മുടെ കയ്യിൽ 100 റുപ്പീസ് ഉള്ളപ്പോഴും നമ്മൾക്ക് 1000 റുപ്പീസ് ഉള്ളപ്പോഴും എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ളത് അതിനൊരു പുള്ളിക്കാരന് എന്നെ വളരെ അത് പഠിപ്പിച്ചിട്ടുണ്ട് എക്സ്പീരിയൻസിൽ. ചിലപ്പോൾ വേനലവധിക്കൊക്കെ ചിലപ്പോൾ ഒരു സൂരജിന് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അവധിക്കൊക്കെ ഒരു സിനിമ കാണുക എന്നൊക്കെയാണ് അന്നത്തെ മാക്സിമം ലക്ഷറി. സിനിമ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു മസാല ദോശയോ അല്ലെങ്കിൽ ഒരു പൊറോട്ടയോ ബീഫോ, ഇതൊക്കെയാണ് അന്നത്തെ ഒരു ലക്ഷറി നമ്മുടെ ഒരു. അപ്പം ഇതിനായിട്ടൊരു 50 റുപ്പീസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു അഞ്ചോ പത്തോ തവണ നമ്മൾ പല രീതിയിലുള്ള ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുക. നമ്മൾ ചോദിച്ചാൽ ഉടനെ നമുക്കത് തരാറില്ല.
തരാറില്ല.
അതിന് പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ മദറിൻ്റെ അമ്മയുടെയൊക്കെ റെക്കമെൻഡേഷനൊക്കെ വേണം. അവസാനം ഈ 50 രൂപ ചോദിക്കുമ്പോഴത്തേക്ക് അവസാനം നമുക്ക് കിട്ടുന്ന ചിലപ്പോൾ 20 രൂപയായിരിക്കും. പക്ഷേ ആ 20 രൂപയിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യും. അതൊരു ബേസിക് ബാലപാഠം തന്നെയാണ് ആക്ച്വലി. ഇന്നത്തെ ജനറേഷനിൽ പലപ്പോഴും അത് ഇല്ലാതായി പോകുന്നതും ആ ഒരു കാര്യം.